സ്നേഹമുള്ളവരെ, ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസുകാരനുമായി അല്പസമയം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഈ നാളുകളിൽ വർദ്ധിച്ചു വരുന്ന ക്രൈമിനെ കുറിച്ചൊക്കെ വിശദീകരിച്ചു. അങ്ങനെ കുറേ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ചോ, മക്കളൊക്കെ മാതാപിതാക്കളെ ഒരു കാരുണ്യവും കൂടാതെ നിഷ്കരണം വധിച്ചു കളയുകയാണ്. അങ്ങനത്തെ മൂന്നാല് സംഭവങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു ഫോട്ടോ എന്നെ കാണിച്ചു. ഒരു മകൻ ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമപ്പെട്ട് വീട്ടിലേക്ക് വന്നു. അമ്മയുമായി വാക്ക് തർക്കങ്ങളുണ്ടായി. കുറേ കഴിഞ്ഞപ്പം ആ അമ്മ ആ മകനെ സ്നേഹിക്കുന്നുണ്ട്, അവന് ഭക്ഷണം കൊണ്ട് കൊടുക്കുക. ആ ഭക്ഷണ പദാർത്ഥം വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും വാക്കുതർക്കമായി അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി അങ്ങനെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മയുടെ ഒരു ചിത്രം എന്നെ കാണിച്ചു. ഞാൻ ഒറ്റ പ്രാവശ്യമേ ആ ചിത്രത്തിലേക്ക് നോക്കിയുള്ളൂ. എന്നെ ഇനി ഇതുപോലുള്ള ചിത്രം കാണിക്കണ്ട എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. സ്നേഹമുള്ളവരെ, വലിയ വേദനയാ, ദുഃഖമാ ഇന്നിൻ്റെ ദിനങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ അനുഭവിച്ചറിയുന്നത്. നമ്മുടെയൊക്കെ ചുറ്റുപാടും ലഹരി മാഫിയുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, സ്കൂളുകളിലും കോളേജുകളിലും മാളുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇൻഡയറക്റ്റായിട്ട് ഇതിൻ്റെ സ്വാധീനമുണ്ട്. അതിനു വേണ്ട നടപടികളൊക്കെ എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നുമുണ്ട്. എങ്കിൽപ്പോലും ഇതിൻ്റെ അതിപ്രസരണം അത് വലുതാണ്. മനസ്സിലാക്കണം, ഇതുപോലുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയിട്ട് ഒരുപാട് മക്കൾ നഷ്ടപ്പെടുന്നു, ഒരുപാട് മാതാപിതാക്കൾ വേദന അനുഭവിക്കേണ്ടി വരുന്നു. ഒറ്റയ്ക്കും പെട്ടയ്ക്കുമുള്ള അനുഭവങ്ങളിലൂടെ, കൊലപാതകങ്ങളിലൂടെ കടന്നു പോകുന്ന സ്ഥിതിവിശേഷങ്ങൾ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ നിയന്ത്രണം നഷ്ടമാകുന്നത് ഞങ്ങൾക്കറിയത്തില്ല അമ്മേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തന്നെ നിയന്ത്രണം നമുക്ക് നഷ്ടമാകുന്നു എന്നുള്ളതാ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന. അങ്ങനെയെങ്കിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാം. അമ്മേ, ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ തലമുറയെ, ജനസമൂഹങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. വലിയൊരു വിടുതൽ കൊടുത്ത് അവരെ അതിൽ നിന്നൊരു മോചനം ലഭിക്കുവാനായി അമ്മ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ.